പന്തീരങ്കാവിൽ നവവധുവിനെ ക്രൂരമായി മർദ്ദിച്ച പ്രതി രാഹുൽ പി ഗോപാലിനെതിരെ കൂടുതൽ പരാതികൾ. രാഹുൽ വിവാഹ തട്ടിപ്പുകാരനാണെന്നാണ് ആക്ഷേപം. എറണാകുളത്തും കോട്ടയത്തും രാഹുൽ വിവാഹം രജിസ്റ്റർ ചെയ്തുവെന്നാണ് പരാതി. അതേസമയം പന്തീരങ്കാവ് പോലീസിൽ നിന്നും നീതി ലഭിച്ചില്ലെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആരോപിച്ചു.
രാഹുൽ വിവാഹ തട്ടിപ്പ് നടത്തിയെന്നാരോപിച്ച് രണ്ട് പെൺകുട്ടികളാണ് രംഗത്ത് വന്നത്. കോട്ടയത്തും എറണാകുളത്തുമാണ് ഇയാൾ വിവാഹങ്ങൾ രജിസ്റ്റർ ചെയ്തത്. വിവാഹ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് പെൺകുട്ടികൾ പരാതി നൽകിയത്. മുൻ ബന്ധങ്ങൾ വേർപെടുത്തിയത് രാഹുലിന്റെ സ്വഭാവദൂഷ്യങ്ങൾ കാരണമെന്നും ഇവർ പറയുന്നു. നിയമപരമായി ബന്ധം വേർപെടുത്താതെയായിരുന്നു പറവൂരിലെ പെൺകുട്ടിയുമായുള്ള വിവാഹമെന്നാണ് വിവരം. അതേസമയം ക്രൂരമായ മർദ്ദനമാണ് തന്റെ മകൾക്ക് നേരിടേണ്ടി വന്നതെന്ന് പെൺകുട്ടിയുടെ പിതാവ് പറഞ്ഞു.
ഉപദ്രവിച്ചു എന്ന് അവൻ തന്നെ സമ്മതിച്ചതാണല്ലോ. പോലീസ് സ്റ്റേഷനിലും എന്നോടും. ഈ ഇടിച്ചിട്ട് ഇതിൻ്റെ മുഴ ഇങ്ങനെ ഒരുപാട് വലിയൊരു മുഴയായിരുന്നു. പിന്നെ ഈ കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കിയതിൻ്റെ പാടുകളുണ്ട്. മൂക്കിൽ നിന്ന് രക്തം വാണിട്ട് അതിൻ്റെ ഉണങ്ങിയ പാടുകളുണ്ട്. ചെവിയിൽ രക്തത്തിൻ്റെ രക്തക്കറയുണ്ട്. അപ്പോൾ ഇതൊക്കെ താനെ സൃഷ്ടിച്ചതാണ്.
മുൻ വിവാഹങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ രാഹുലിന്റെ കുടുംബം മറച്ചുവെച്ചെന്ന് പറഞ്ഞ പിതാവ് പന്തീരങ്കാവ് പോലീസിൽ നിന്നും നീതി ലഭിച്ചില്ലെന്നും ആരോപിച്ചു.
CI വളരെ ലാഘവത്തോടു കൂടിയാണ് ഇത് കൈകാര്യം ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഇത് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കാനായിട്ടുള്ള നിയമ വകുപ്പൊന്നുമില്ലേ ഇതിൽ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചതെന്ന് വെച്ചാൽ, അങ്ങനെ ഉണ്ടോ, ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് നീതി ലഭിക്കില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത് പന്തീരാങ്കാവ് പോലീസ് സ്റ്റേഷനിൽ ഈ കേസ് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
വിവാഹ തട്ടിപ്പ് പരാതികൾ കൂടി എത്തിയതോടെ പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ് പുതിയ വഴിത്തിരിവിലേക്ക് എത്തുകയാണ്. Kerala Vision News, Kochi.